വടക്കഞ്ചേരി പന്നിയങ്കര ടോൾ പ്ലാസയിൽ പന്നികളെ കയറ്റിക്കൊണ്ടുവന്ന വാഹനം തടഞ്ഞ പന്നി കർഷകർ. തടഞ്ഞിട്ട പന്നികളിൽ മൂന്നെണ്ണം ചത്തു. സംഘർഷത്തിൽ ഡ്രൈവർക്ക് പരിക്ക്.
ആഫ്രിക്കൻ പന്നിപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും പന്നികളെ കേരളത്തിലേക്ക് കടത്താൻ പാടില്ലെന്ന ഉത്തരവ് നിലനിൽക്കുന്നതിനിടെയാണ് പന്നികളെ രാത്രികാലങ്ങളിൽ വ്യാപകമായി കടത്തുന്നതെന്നാണ് പരാതി.
കേരളത്തിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പന്നികളെ കൊണ്ടുവരുന്നതും കയറ്റുന്നതും വിലക്കിക്കൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് ഒക്ടോബർ മാസം മൂന്നാം തീയതി ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചില ആളുകളൊക്കെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഈ പന്നികളെ കൂട്ടമായി കൊണ്ടുവരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കുറേ കാ ദിവസങ്ങളായി കർഷകർ ഇവിടെ നിൽക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് മൃഗസംരക്ഷണ വകുപ്പും പോലീസും അത് കണ്ടെത്തി പുറത്തുനിന്ന് വന്ന പന്നികളെ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ഥിരമായി പന്നികൾ പുറത്തുനിന്ന് വരുന്നു എന്നുള്ള സാഹചര്യത്തിൽ അത് അസുഖം വ്യാപകമാക്കി നമ്മുടെ സംസ്ഥാനത്തുണ്ടാക്കും എന്നുള്ളതിനാൽ അത്തരം പന്നികൾ ഇവിടേക്ക് കടത്തി വരാൻ പാടില്ല എന്ന ഉത്തരവ് നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കർഷകർ കൂടെ സപ്പോർട്ടീവായൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്തു വരുന്ന വണ്ടികളെ തടസ്സ തടസ്സപ്പെടുത്തി ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു സമരരീതിയാണ് ഇവിടെ ഇപ്പോൾ നിലവിലുള്ളത്. അത് നിയമാനുസൃതമായ നടപടിക്രമം പാലിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരിക്കലും ഒരു നിയമവിരുദ്ധമായ നടപടി നമ്മളിവിടെ സ്വീകരിച്ചിട്ടില്ല.
എന്നാൽ സംസ്ഥാനത്തിനകത്തുനിന്നാണ് പന്നികളെ വാങ്ങിയതെന്ന് വ്യാപാരി പറഞ്ഞു.
ഞാനിത് ഇവിടെ ഈ പാലക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത്, കൊന്നക്കക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പന്നിയെ കൊണ്ടുവരുന്നത്. അനധികൃതമായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന പന്നികളല്ല ഇപ്പോൾ ഇവിടെ പിടിച്ചെടുത്തിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് ഈ സംഭവം ഇതിൻ്റെ ലീഗലായിട്ടുള്ള മറ്റു കാര്യങ്ങൾ ഇതിന് ഇവർ പറഞ്ഞു വരുന്നത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള ഒരൊറ്റ കേസ് മാത്രം വെച്ചിട്ടാണ് ഇവിടെ പി എഫ് എ അല്ലെങ്കിൽ ഒരു രണ്ട് സംഘടനകളുണ്ട്, L S F I.
L S F
ഇപ്പോൾ ഇതിൽ എൽ എസ് എഫ് I എന്ന് പറയുന്ന സംഘടനയാണ് ഇടപെട്ടിട്ടുള്ളത്, പി എഫ് I അല്ല. ഈ എൽ എസ് എഫ് I എന്ന് പറയുന്ന ഒരു സംഘടന ഫാർമേഴ്സിൻ്റെ സംഘടനയാണ്. അവർ മുഖേന ഇന്നലെ പന്നിയങ്കര ടോൾ പ്ലാസ കടക്കുമ്പോൾ ഈ വണ്ടികൾ രണ്ടും അവരാൽ പിടിച്ചെടുത്ത് പോലീസിനെ ഏൽപ്പിച്ചു. പോലീസിനെ വെച്ച് മൃഗസംരക്ഷണ വകുപ്പ് ഇവിടേക്ക് ഹാൻഡ് ഓവർ ഇവിടെ കൊണ്ടുവന്നിടാണ് ചെയ്തത്. അപ്പം ഇതിനെ സംബന്ധിച്ച് ഇതിൽ ഒന്നോ രണ്ടോ പന്നി ചത്തുപോവുകയൊക്കെ ഉണ്ടായി. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭീമമായ നഷ്ടമാണ് ഈ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് ഇവരുടെ ഭാഗത്തുനിന്ന് ഇനി കൂട്ടാറ് എം പി എയിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കമാണ് നടക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഡ്രൈവറെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ഡ്രൈവർ തല്ലിണ്ട്.
പത്ത് നൂറോളം ആളുകൾ അവിടെ കൂട്ടം കൂടി നിന്ന് ഞങ്ങളുടെ രണ്ട് വാഹനങ്ങളുടെ നേർക്ക് ചാടി ആക്രമിക്കുകയായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് ആൾ ഓരോ വണ്ടിയും തൂങ്ങി കിടന്നിട്ടാണ് മനുഷ്യനെ ഉപദ്രവിച്ചിരുന്നത്.
ഇതേ തുടർന്ന് വാക്കുതർക്കമായി. സംഘർഷത്തിൽ പരിക്കേറ്റ വാഹനത്തിന്റെ ഡ്രൈവർ മോജോയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചീരക്കുഴിയിലെ ഫാമിൽ നിന്ന് വാങ്ങിയ പന്നികളാണിവയെന്നാണ് വ്യാപാരി ബിനോയ് പറയുന്നത്. ഇക്കാര്യം ഫാമുടമ വിസ്റ്റിനും സമ്മതിക്കുന്നു.
എൻ്റെ ഫാമിൽ നിന്നാണ് ഈ പിടിച്ചെടുത്ത പന്നികൾ കൊടുത്തിട്ടുള്ളത്. മൊത്തം അമ്പത്തിമൂന്ന് പന്നികൾ കൊടുത്തിട്ടുള്ളത്. എൻ്റെ ഫാമിലൊരു അസുഖങ്ങളോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഞാനിത് നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അതാണ് ഈ സുപ്രഭാതത്തിൽ പിടിച്ചുകൊണ്ടുപോയിട്ട് ഇവർ രാത്രി തടഞ്ഞു നിർത്തിയിട്ട് എന്നെയും കൂടി ഇതിൽ മെനക്കെട്ട് നിർത്തിയേക്കാണ്. എനിക്ക് ഒന്നുകിൽ ഈ സാധനം വിട്ടു തരാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാവി ഇതിൻ്റെ പ്രശ്നങ്ങളൊന്നും അവസാനിപ്പിക്കാനോ ചെയ്ത് തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ പന്നികടത്ത് വ്യാപകമായതിനെ തുടർന്ന് പന്നിക്കർഷകർ സംഘടിതമായി രാത്രി ഒൻപതരയോടെയാണ് പന്നിയങ്കര ടോൾ പ്ലാസ പരിസരത്ത് വാഹനം തടഞ്ഞത്. രണ്ടു വാഹനങ്ങളിലായി കടത്തിയ പന്നികളെയാണ് പ്രദേശത്ത് പിടികൂടിയത്. അൻപത്തിരണ്ടോളം പന്നികളാണ് പിടികൂടിയ വാഹനത്തിലുണ്ടായിരുന്നത്. പിന്നീട് വടക്കഞ്ചേരി പോലീസും മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. പിടികൂടിയ പന്നികളെ കിഴക്കഞ്ചേരി മൃഗാശുപത്രി പരിസരത്തേക്ക് മാറ്റി. വെള്ളം കിട്ടാതെയാണ് പന്നികൾ ചത്തത്. എന്നാൽ അന്യായമായി വാഹനം തടഞ്ഞു എന്നതിന്റെ പേരിൽ രണ്ടുപേർക്കെതിരെ കേസെടുത്തതായി പോലീസ് പറഞ്ഞു. അതേസമയം ഇത്തരമൊരു ഉത്തരവ് ലഭിച്ചിട്ടില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. പഞ്ചായത്ത് അധികൃതർക്കോ മറ്റോ മൃഗസംരക്ഷണ വകുപ്പ് ഇത്തരമൊരു നിരോധനത്തെക്കുറിച്ച് അറിയിപ്പ് നൽകിയിട്ടില്ലെന്നാണ് പരാതി. U T V news, Palakkad.